Dulquer സൽമാന്റെ ഇഷ്ട മോഹൻലാൽ കഥാപാത്രം സേതുവോ, ആടുതോമയോ, വിഷ്ണുവോ അല്ല. DQ അത് വെളിപ്പെടുത്തിയത് ഒരു ഡയലോഗ് പറഞ്ഞാണ്. മോഹൻലാലിന്റെ അഭിനയം ഏറെ ഇഷ്ടപ്പെടുന്നെന്ന് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു ദുൽഖർ സൽമാൻ. നടനും മമ്മൂട്ടിയുടെ മകനുമായ ദുൽഖർ സൽമാൻ ഇടയ്ക്ക് മോഹൻലാലിന്റെ വീട്ടിൽ സന്ദർശിച്ച് ദുൽഖർ സമൂഹമാധ്യമങ്ങളിൽ ഫോട്ടോ പങ്കുവെക്കാറുമുണ്ട്. പ്രണയം മോഹൻലാലും DQയും ചെറുപ്പത്തിൽ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. വളർന്നപ്പോൾ അവരുടേതായ തിരക്കുകളിൽ മുഴുകിയതോടെ പണ്ടത്തെപ്പോലെ കാണാൻ സാധിക്കുന്നില്ലെന്നും ദുൽഖർ പറഞ്ഞിട്ടുണ്ട്. ദുൽഖറിന് ഏറ്റവും ഇഷ്ടമുള്ള മോഹൻലാൽ കഥാപാത്രം. തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മോഹൻലാൽ കഥാപാത്രം ഏതാണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട് DQ. നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന പത്മരാജൻ ചിത്രത്തിലെ സോളമനാണ് ദുൽഖറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മോഹൻലാൽ കഥാപാത്രം. മോഹൻലാൽ ഒരിക്കൽ പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടാണ് ദുൽഖർ ഇക്കാര്യം വ്യക്തമാക്കിയത്. മോഹൻലാൽ അവതരിപ്പിച്ച സോളമൻ എന്ന കഥാപാത്രം നായിക ശാരിയോട് പറയുന്ന ഒരു സംഭാഷണവും അതിൽ ചിത്രവും ദുൽഖർ ആശംസയ്ക്കൊപ്പം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. രണ്ടാമത്തെ ഹോൺ കേൾക്കുമ്പോൾ ഇറങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് എന്ന് സോളമൻ ചോദിക്കുന്ന സംഭാഷണമാണ് ദുൽഖർ പോസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. തുടർന്ന് സോളമനാണ് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന മോഹൻലാൽ കഥാപാത്രമെന്ന് വ്യക്തമാക്കുകയായിരുന്നു താരം. നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ. പത്മരാജൻ തിരക്കഥയും സംവിധാനവും നിർവഹിച്ച നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ 1986-ലാണ് പുറത്തിറങ്ങിയത്. KK സുധാകരന്റെ നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ചിത്രം. മോഹൻലാൽ, ശാരി എന്നിവർക്ക് പുറമെ തിലകൻ, കവിയൂർ പൊന്നമ്മ, വിനീത്, ആനി തുടങ്ങിയവരായിരുന്നു ഈ ചിത്രത്തിൽ വേഷമിട്ടിരുന്നു. സെഞ്ചുറി ഫിലിംസ് ആയിരുന്നു ഈ ചിത്രം നിർമ്മിച്ചത്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.